ബൈബിൾ പഴയ നിയമത്തിൽ നിന്നുള്ള വായന സങ്കീർത്തനങ്ങൾ സ്ഥലങ്ങൾ എഴുപത്തി ഏഴാം അധ്യായം മുതൽ ഞാൻ ദൈവത്തോട് ഉച്ചത്തിൽ നിലവിളിക്കും അവിടുന്ന് കേൾക്കാൻ ഉച്ചത്തിൽ അപേക്ഷിക്കും കഷ്ടദിനങ്ങളിൽ ഞാൻ കർത്താവിനെ അന്വേഷിക്കുന്നു രാത്രി മുഴുവൻ ഞാൻ കൈവിലിച്ച് പിടിച്ചു ഒന്നിനെയും എന്നെ ആശ്വസിപ്പിക്കാനായില്ല ഞാൻ ദൈവത്തെ ഓർക്കുകയും വിലപിക്കുകയും ചെയ്യുന്നു ഞാൻ ധ്യാനിക്കുകയും എൻ്റെ മനസ്സ് ഇടിയുകയും ചെയ്യുന്നു കണ്ണു ചിമ്മാൻ അവിടുന്ന് എന്നെ അനുവദിക്കുന്നില്ല സംസാരിക്കാനാവാത്ത വിധം ഞാൻ ആകുലനാണ് ഞാൻ കഴിഞ്ഞ കാലങ്ങൾ ഓർക്കുന്നു പണ്ടത്തെ സംവത്സരങ്ങളെ സ്മരിക്കുന്നു രാത്രിയിൽ ഞാൻ ഗാഠചിന്തയിൽ മുഴുകുന്നു ഞാൻ ധ്യാനിക്കുകയും എൻ്റെ ആത്മാവിൽ ഈ ചോദ്യം ഉയരുകയും ചെയ്തു കർത്താവ് എന്നെ തള്ളിക്കളയുമോ ഇനി ഒരിക്കലും അവിടുന്ന് പ്രസാദിക്കുകയില്ലേ അവിടുത്തെ കരുണ എന്നേക്കുമായി നിലച്ചുപോ അവിടുത്തെ വാഗ്ദാനങ്ങൾ എന്നേക്കുമായി അവസാനിച്ചു പോവും കൃപ കാണിക്കാൻ ദൈവം മറന്നുപോയു അവിടുന്ന് കോപത്താൽ തൻ്റെ കരുണയുടെ വാതിൽ അടച്ചു പോകും അത്യുന്നതിൻ്റെ ശക്തി പ്രകടമാകാത്തതാണ് എൻ്റെ ദുഃഖകാരണം എന്ന് ഞാൻ പറഞ്ഞു ഞാൻ കർത്താവിൻ്റെ പ്രവൃത്തികൾ ഓർമ്മിക്കും പണ്ട് അങ്ങ് ചെയ്ത അത്ഭുതങ്ങൾ ഞാൻ അനുസ്മരിക്കും ഞാൻ അങ്ങയുടെ സകല പ്രവൃത്തികളെയും പറ്റി ധ്യാനിക്കും അങ്ങയുടെ അത്ഭുതകരമായ പ്രവൃത്തികളെ പറ്റി ചിന്തിക്കും ദൈവമേ അങ്ങയുടെ മാർഗം പരിശുദ്ധമാണ് നമ്മുടെ ദൈവത്തെ പോലെ ഉന്നതനായി ആരുണ്ട് അങ്ങാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവം ജനതകളുടെ ഇടയിൽ ശക്തി വെളിപ്പെടുത്തിയതും അങ്ങ് തന്നെ അവിടുത്തെ കരം അവിടുത്തെ ജനത്തെ യാക്കോബിൻ്റെയും ജോസഫിൻ്റെയും സന്തതികളെ രക്ഷിച്ചു ദൈവമേ സമുദ്രം അങ്ങയുടെ മുമ്പിൽ പരിഭ്രമിച്ചു അങ്ങയെ കണ്ട് അഗാധം വയർന്ന് കുറച്ചു മേഘം ജലം വർഷിച്ചു ആകാശം ഇടിമുഴക്കി അങ്ങയുടെ അസ്ത്രങ്ങൾ എല്ലാ വശത്തും മിന്നിപ്പാഞ്ഞു അങ്ങയുടെ ഇടിമുഴക്കം ചുഴലിക്കാറ്റിൽ കൊണ്ടു അങ്ങയുടെ മിന്നലുകൾ ലോകത്ത് പ്രകാശിപ്പിച്ചു ഭൂമി നടുങ്ങി കുറച്ചു അങ്ങയുടെ വഴി സമുദ്രത്തിലൂടെയും അങ്ങയുടെ പാത പെരുവെള്ളത്തിലൂടെയും ആയിരുന്നു അങ്ങയുടെ കാൽപ്പാടുകൾ അദൃശ്യമായിരുന്നു മോശയുടെയും അഹ്റോൻ്റെയും നേതൃത്വത്തിൽ അങ്ങയുടെ ജനത്തെ ഒരു ആട്ടിൻ കൂട്ടത്തെ എന്ന പോലെ അങ്ങ് നയിച്ചു എൻ്റെ ജനമെ എൻ്റെ ഉപദേശം ശ്രവിക്കുക എൻ്റെ വാക്കുകൾക്ക് ചെവി തരുക ഞാൻ ഒരു ഉപമ പറയാം പുരാതന ചരിത്രത്തിൻ്റെ പെരുൾ ഞാൻ വ്യക്തമാക്കാം നാം അത് കേൾക്കുകയും അറിയുകയും ചെയ്തിട്ടുണ്ട് പിതാക്കന്മാർ നമ്മോട് പറഞ്ഞിട്ടുമുണ്ട് അവരുടെ മക്കളിൽ നിന്ന് നാം അത് മറച്ചു വയ്ക്കരുത് കർത്താവ് പ്രവർത്തിച്ച മഹത്തായ കാര്യങ്ങളും അവിടുത്തെ ശക്തി പ്രഭാവങ്ങളും അത്ഭുത കൃത്യങ്ങളും വരും തലമുറയ്ക്ക് വിവച്ചു കൊടുക്കണം അവിടുന്ന് യാകോബന് പ്രമാണങ്ങൾ നൽകി ഇസ്രയേലിൻ്റെ നിയമവും അത് മക്കളെ പഠിപ്പിക്കാൻ നമ്മുടെ പിതാക്കന്മാരോട് അവിടുന്ന് ആജ്ഞാപിച്ചു വരാനിരിക്കുന്ന തലമുറ ഇനിയും ജനിച്ചിട്ടില്ലാത്ത മക്കൾ അവ അറിയുകയും തങ്ങളുടെ മക്കൾക്ക് അവ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും അവർ ദൈവത്തിൽ ആശ്രയിക്കുകയും അവിടുത്തെ പ്രവർത്തകളെ വിസ്മരിക്കാതെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്യും അവർ തങ്ങളുടെ പിതാക്കന്മാരെ പോലെ ദുശാടിക്കാരും ബുദ്ധികളും ചഞ്ചല ഹൃദയരും ദൈവത്തോട് അവസ്ഥരും ആകരുത് വില്ലാളികളായ എഫ്രൈംഖാർ യുദ്ധ ദിവസം പിന്തിരിഞ്ഞോടി അവർ ദൈവത്തിൻ്റെ ഉടമ്പടിയെ ആദരിച്ചില്ല അവിടുത്തെ നിയമമനുസരിച്ച് നടക്കാൻ കൂട്ടാക്കിയതുമില്ല അവർ അവിടുത്തെ പ്രവർത്തികളും അവർ കണ്ട അത്ഭുതങ്ങളും മറന്നു കളഞ്ഞു അവിടുന്ന് ഈജിപ്തിൽ സോവായ വയലിൽ അവരുടെ പിതാക്കന്മാർ കാണുക അത്ഭുതം പ്രവർത്തിച്ചു അവർക്ക് കടന്നു പോകാൻ കടലിനെ വിഭജിച്ചു അവിടുന്ന് ജലത്തെ കുന്നുപോലെ നിലനിർത്തി പകൽ സമയം അവിടുന്ന് മേഘം കൊണ്ടും രാത്രിയിൽ അഗ്നിയുടെ പ്രകാശം കൊണ്ടും അവരെ നയിച്ചു അവിടുന്ന് ബന്ധുഭൂമിയിൽ പാറ പിളർന്നു അവർക്ക് കുടിക്കാൻ ആഴത്തിൽ നിന്ന് സമൃദ്ധമായി ജലം നൽകി പാറയിൽ നിന്ന് അവിടുന്ന് നേർച്ചാൽ ഒഴുകി ജലം നദി പോലെ ഒഴുകി എന്നിട്ടും അവർ അവിടത്തേക്കെതിരായി കൂടുതൽ പാപം ചെയ്തു അതുന്നോട് അവർ മരുഭൂമിയിൽ വെച്ച് മത്സരിച്ചു ഇഷ്ടമുള്ള ഭക്ഷണം ചോദിച്ച് അവർ ദൈവത്തെ പരീക്ഷിച്ചു അവർ ദൈവത്തിനെതിരായി സംസാരിച്ചു മരുഭൂമിയിൽ മേശയൊരുക്കുവാൻ ദൈവത്തിന് കഴിയുമോ അവിടുന്ന് പാറയിൽ അടിച്ചു ജലം പൊട്ടിയൊഴുകി നീർച്ചാലുകൾ കവിഞ്ഞു എന്നാൽ ജനത്തിന് അപ്പവും മാംസവും നൽകാൻ അവിടത്തേക്ക് കഴിയുമോ ഇത് കേട്ട് കർത്താവ് ക്രൂധനായി യാക്കോബന്റെ നേരെ അഗ്നി ചലിച്ചു ഇസ്രായേലിന്റെ നേരെ കോപം ഉയർന്നു എന്നാൽ അവർ ദൈവത്തിൽ വിശ്വസിക്കുകയും അവിടുത്തെ ദക്ഷാരി ശക്തിയിൽ ആശ്രയിക്കുകയും ചെയ്തില്ല എങ്കിലും അവിടുന്ന് ആകാശത്തോട് ആജ്ഞാപിച്ചു മാനിടത്തിൻ്റെ വാതിലുകൾ തുറന്നു അവർക്ക് ഭക്ഷിക്കാൻ അവിടുന്ന് മഞ്ഞ വർഷിച്ചു സ്വർഗീയ ധാന്യം അവർക്ക് നൽകി മനുഷ്യൻ ദയതുതന്മാരുടെ അപ്പം ഭക്ഷിച്ചു അവിടുന്ന് ഭക്ഷണം സമൃദ്ധമായി അയച്ചു അവിടുന്ന് ആകാശത്തിൽ കിഴക്കൻ കാറ്റടുപ്പിച്ചു അവിടുത്തെ ശക്തിയാൽ അവിടുന്ന് തെക്കൻ കാറ്റിനെ തുറന്നു വിട്ടു അവിടുന്ന് അവരുടെ മേൽപൊടി പോലെ മാംസത്തെയും കടൽ തീരത്തെ മണൽ തീർ പോലെ പക്ഷികളെയും വർഷിച്ചു അവിടുന്ന് അവരുടെ പാളയങ്ങളുടെ നടുവിലും പാർപ്പിടങ്ങൾക്ക് ചുറ്റും അവയെ പൊലിച്ചു അവർ ഭക്ഷിച്ചു സംതൃപ്തരായി അവർ കൊതിച്ചത് അവിടുന്ന് അവർക്ക് നൽകി എന്നാൽ അവരുടെ കൊതിക്ക് മതി വരും മുമ്പ് തന്നെ ഭക്ഷണം വായിലിരിക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ കോപം അവർക്കെതിരെ ഉയർന്നു അവിടുന്ന് അവരിൽ ഏറ്റവും ശക്തരായവരെ വധിച്ചു ഇസ്രയേലിന്റെ യോദ്ധാക്കളെ സംഭിച്ചു എന്നിട്ടും അവ വീണ്ടും പാപം ചെയ്തു അവിടുന്ന് ചെയ്ത അത്ഭുതങ്ങൾ കണ്ടിട്ടും അവർ വിശ്വസിച്ചില്ല അതിനാൽ അവിടുന്ന് അവരുടെ നാളുകളെ ഒരു നിശ്വാസം പോലെ അവസാനിപ്പിച്ചു അവരുടെ സമ്മത്സരങ്ങൾ ഭീതിയിൽ ആണ്ടുപോയി അവിടുന്ന് അവരെ വധിച്ചപ്പോൾ അവർ അവിടുത്തെ തേടി അവർ അനുദപിച്ച് ദൈവത്തെങ്കിലേക്ക് തീവ്രതയോടെ തിരിഞ്ഞു ദൈവമാണ് തങ്ങളുടെ അത്ഭുതശല്യെന്നും അത്യുന്നതനായ ദൈവമാണ് തങ്ങളെ വീണ്ടെടുക്കുന്നവനെന്നും അവർ അനുസ്മരിച്ചു എങ്കിലും അവരുടെ സ്ഥിതി കപടമായിരുന്നു അവരുടെ നാവിൽ നിന്ന് വന്നത് നുണയായിരുന്നു അവരുടെ ഹൃദയം അവിടുത്തോട് ചേർന്ന് നിന്നില്ല അവിടുത്തെ ഉടമ്പടിയോട് വിശ്വസ്തത പുലർത്തിയില്ല എങ്കിലും കാരുണ്യവാനായ അവിടുന്ന് അവരുടെ അകൃത്യങ്ങൾ ക്ഷമിച്ചു അവരെ നശിപ്പിച്ചില്ല പലപ്പോഴും അവിടുന്ന് കോപ്പമടക്കി തൻ്റെ ക്രോധം ആളിക്കത്താൻ അനുവദിച്ചില്ല അവർ ജഡം മാത്രമാണെന്നും മടങ്ങി വരാതെ കടന്നു പോകുന്ന കാറ്റാണെന്നും അവിടുന്ന് അനുസ്മരിച്ചു അവർ എത്രയോ പ്രാവശ്യം മരുഭൂമിയിൽ വെച്ച് അവിടുത്തോട് മത്സരിച്ചു എത്രയോ പ്രാവശ്യം വിജന പ്രദേശത്ത് വെച്ച് അവിടുത്തെ ദുഃഖിപ്പിച്ചു അവർ വീണ്ടും വീണ്ടും ദൈവത്തെ പരീക്ഷിച്ചു ഇസ്രായേലിൻ്റെ പരിശുദ്ധനെ പ്രകോപിപ്പിച്ചു അവർ അവിടുത്തെ ശക്തിയെയോ ശത്രുവിൽ നിന്നും തങ്ങളെ രക്ഷിച്ച ദിവസത്തെയോ ഓർത്തില്ല ഈജിപ്തിൽ വെച്ച് അവിടുന്ന് പ്രവർത്തിച്ച അടയാളങ്ങളും ചോവാൻ വയലുകളിൽ വെച്ച് ചെയ്ത അത്ഭുതങ്ങളും ഓർത്തില്ല അവരുടെ നദികളെ അവിടുന്ന് രക്തമാക്കി മാറ്റി അരുവികളിൽ നിന്ന് അവർക്ക് കുടിക്കാൻ കഴിഞ്ഞില്ല അവിടുന്ന് അവരുടെ ഇടയിലേക്ക് ഈച്ചകളെ കൂട്ടം കൂട്ടമായി അയച്ചു അവ അവരെ വിഴുങ്ങിക്കളഞ്ഞു അവിടുന്ന് തവളകളെ അയച്ചു അവ അവർക്ക് നാശം വരുത്തി അവരുടെ വിളവുകൾ കമ്പളിപ്പുഴുവനും അവരുടെ അധ്വാന ഫലം വെട്ടുകളിക്കും വിട്ടുകൊടുത്തു അവിടുന്ന് അവരുടെ മുന്തിര തോട്ടങ്ങളെ കന്മഴകൊണ്ടും ചിക്കമൂർ മരങ്ങളെ ഹിമവർഷം കൊണ്ടും നശിപ്പിച്ചു അവിടുന്ന് അവരുടെ കന്നുകാലുകളെ കന്മഴയ്ക്കും അവരുടെ ആട്ടിൻകൂട്ടങ്ങളെ ഇടിത്തീക്കും ഇരയാക്കി അവിടുന്ന് അവരുടെ ഇടയിലേക്ക് തൻ്റെ ഉഗ്രകോപം ക്രോധം രോഷം ദുരിതം എന്നിങ്ങനെ സംഹാരദൂതരുടെ ഒരു സംഘത്തെ അയച്ചു അവിടുന്ന് തൻ്റെ കോപത്തെ അഴിച്ചുപിട്ടു അവിടുന്ന് അവരെ മരണത്തിൽ നിന്ന് ഒഴിവാക്കിയില്ല അവരുടെ ജീവനെ മഹാമാരിക്ക് ഏൽപ്പിച്ചു കൊടുത്തു ഈജിപ്തിലെ കടിഞ്ഞൂലുകളെ ഹാമിൻ്റെ കൂടാരത്തിലെ പൗരക്ഷത്തിൻ്റെ പ്രഥമ ഫലങ്ങളെ അവിടുന്ന് സംഹരിച്ചു എന്നാൽ തൻ്റെ ജനത്തെ ചെമ്മിലാടുകളെ പോലെ അവിടുന്ന് പുറത്തു കൊണ്ടുവന്നു ആട്ടിൻ പറ്റത്തെ എന്ന പോലെ മരുഭൂമിയുടെ നയിച്ചു അവിടുന്ന് അവരെ സുരക്ഷിതമായി നയിച്ചതിനാൽ അവർ നിർഭയരായിരുന്നു എന്നാൽ അവരുടെ വഴികളെ കടൽ മൂടിക്കളഞ്ഞു അവിടുന്ന് അവരെ തൻ്റെ വിശുദ്ധ ദേശത്തേക്കും തൻ്റെ വലുത് കൈ നേടിയെടുത്ത പർവ്വതത്തിലേക്കും കൊണ്ടുവന്നു അവരുടെ മുമ്പിൽ നിന്ന് അവിടുന്ന് ജനതകളെ ചുരുത്തി അവർക്ക് അവകാശം അളന്നുകൊടുത്തു ഇസ്രായേൽ ഗോത്രങ്ങളെ പാളയത്തിൽ പാർപ്പിച്ചു എന്നിട്ടും അവർ അത്യുന്നതനായ ദൈവത്തോട് പരീക്ഷിക്കുകയും അവിടുത്തോട് മത്സരിക്കുകയും ചെയ്തു അവർ അവിടുത്തെ കൽപ്പനകൾ അനുസരിച്ചില്ല തങ്ങളുടെ പിതാക്കന്മാരെ പോലെ അവർ ദൈവത്തിൽ നിന്ന് അകന്നു മാറി അവശസ്തമായി പിന്മാറി ഞാൻ അയഞ്ഞ വെല്ലുപോലെ വഴി മാറി അവർ തങ്ങളുടെ പൂജാഗിരികളാൽ അവിടുത്തെ പ്രകോപിച്ചു തങ്ങളുടെ ഗ്രഹത്തെ അവിടുത്തെ അശുവാലമാക്കി ദൈവം ഇത് കേട്ട് ക്രൂരനായി അവിടുന്ന് ഇസ്രായേലിനെ പരിപൂർണമായി പരിചസിച്ചു ആകിയാൽ അവിടുന്ന് മനുഷ്യരുടെ ഇടയിലെ തൻ്റെ നിവാസമായ കൂടാനും ഉപരിച്ചു അവിടുന്ന് തന്റെ ശക്തി അടിമത്തത്തിനും മഹത്വത്തെ ശത്രുവിന്റെ കനത്തിനും ഏൽപ്പിച്ചു കൊടുത്തു അവിടുന്ന് തന്റെ ജനത്തെ വാളന് വിട്ടുകൊടുത്തു തന്റെ അവകാശത്തിന്മേൽ ക്രോധം ചൊരിഞ്ഞു അവരുടെ യുവാക്കളെ അഗ്നി വിഴിഞ്ഞു അവരുടെ കന്യകമാർക്ക് വിവാഹഗീതം ഉണ്ടായില്ല അവരുടെ പുരോഹിതന്മാർ വാളിനിരയായി അവരുടെ വിധവകൾ വിലാപം ആചരിച്ചില്ല വേഞ്ഞു കുടിച്ച് അലർന്ന മലനെ പോലെ ഉറക്കത്തിൽ നിന്നിരുന്ന പോലെ കർത്താവ് എഴുന്നേറ്റ് അവിടുന്ന് തൻ്റെ ശത്രുക്കളെ ചുലത്തി അവർക്ക് ശാശ്വതമായ അവമതി വരുത്തി അവിടുന്ന് ജോസഫിന്റെ കൂടാരം ഉപേക്ഷിച്ചു ഉപരിച്ചുറമേന്റെ ഗോത്രത്തെ തിരഞ്ഞെടുത്തില്ല എന്നാൽ അവിടുന്ന് യൂത ഗോത്രത്തെയും താൻ സ്നേഹിക്കുന്ന സിയോൻ മലയെയും തിരഞ്ഞെടുത്തു ഉന്നതമായ ആകാശത്തെ പോലെയും എന്നേക്കുമായി സ്ഥാപിച്ചിരിക്കുന്ന ഭൂമിയെ പോലെയും അവിടുന്ന് തൻ്റെ ആലയം നിർമ്മിച്ചു അവിടുന്ന് തന്റെ ദാസനായ ദാവുദിനെ തിരഞ്ഞെടുത്തു അവനെ ആടുകളുടെ ഇടയിൽ നിന്ന് വിളിച്ചു തന്റെ ജനമായി യാക്കോബിനോടും തന്റെ അവകാശമായ ഇസ്രായിനോടും മേയിക്കുവാൻ വേണ്ടി അവിടുന്ന് തള്ളയാടുകളെ മേച്ചിരുന്ന അവനെ വിളിച്ചു വരുത്തി അവൻ പരമാർത്ഥ ഹൃദയത്തോടെ അവരെ മേയിച്ചു കരബുതോടെ അവൻ അവരെ നയിച്ചു നമ്മുടെ ഭർത്താവായ ഈ സമിഷ ക്രിസ്തുതി